Hi hello, welcome back to HasRi's vlog. പിന്നെ ഇച്ച പോയി. ഇന്ന് വെള്ളിയാഴ്ച കാരണം ഇച്ച ചിലപ്പോൾ ചോറ് തിന്നാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് നേരത്തെ അവിടെ പോയിട്ടുണ്ട്. അപ്പോൾ ഇച്ച വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫുഡ് റെഡിയാക്കണം നമുക്ക്. ചിക്കൻ കറി നെയ്ച്ചോറും ചിക്കൻ പൊരിച്ചതും പപ്പടും സലാഡും വെക്കാമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. വെള്ളിയാഴ്ച അല്ലേ. അപ്പോൾ ഇച്ച വരുമ്പത്തിനും അതൊക്കെ റെഡിയാക്കണം. അപ്പം നമുക്ക് പണി കളിക്കുക. നെയ്ച്ചോറിനുള്ള രണ്ടാൾക്കുള്ളത് എടുത്തിട്ടുള്ളൂ കേട്ടോ. വേസ്റ്റാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ എടുത്തിട്ടില്ല. അപ്പം ഞാനിത് എനിക്കുള്ള ഓൾറെഡി ഞാൻ ചോറ് വെച്ച് കഴിഞ്ഞ് അപ്പോഴാണ് ആലോചിക്കുന്നത് എന്നാൽ പിന്നെ നെയ്ച്ചോറ് വെക്കാമെന്ന്. അപ്പോൾ നെയ്ച്ചോറ് എന്നുള്ള അരി എടുത്തിട്ടുണ്ട്. നമുക്ക് ചോറ് വെക്കാം. കുക്കറിൽ തന്നെ വെക്കണുള്ളൂ കേട്ടോ. ഞാൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇവിടെ വന്നാണ് ചിക്കൻ കറിയൊക്കെ താളിക്കണം കേട്ടോ. ഞാനിവിടെ അങ്ങനെ താളിക്കാറില്ല. അപ്പം ഞാൻ താളിച്ച് വെച്ചതാണ്. താളിക്കാന്ന് പറഞ്ഞാൽ തൂമ്പിക്കാന്നറിയും, അപ്പം നമ്മളവിടെ താളിക്കുമെന്നറിയും. അപ്പം ഞാൻ താളിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ചിക്കൻ പൊരിച്ചിട്ടില്ല കേട്ടോ, ഞാൻ പൊരിക്കാണ്ടിരുന്ന് കറി വെച്ചത്. അങ്ങനെ ചിക്കൻ ഫ്രൈ ചെയ്ത് കഴിഞ്ഞ് പപ്പടം പൊരിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പപ്പടം പൊരിച്ചിട്ടുണ്ട്. സലാഡിനുള്ളത് ഉപ്പിട്ടിട്ട് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി തൈരും കൂടെയും, തൈരില്ല സൊർക്ക പറഞ്ഞാൽ മതി. സൊർക്കയും കൂടെ ഒഴിച്ചാൽ സലാഡ് റെഡിയാവും. ഇപ്പം ഇന്ന് ചെറിയൊരു കാര്യം കൂടെ ഉണ്ട്. ഇപ്പോൾ ഞാൻ ഉമ്മച്ചിക്ക് വിളിച്ചപ്പോൾ ഉമ്മച്ചി വീട്ടിൽ തന്നെ ഇരിക്കുന്നുണ്ട്. ഉമ്മച്ചി അവിടെ പണിയൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ വാപ്പച്ചിക്ക് വിളിച്ചേക്കി. വാപ്പച്ചി പുതുപൊന്നാനിയിലുണ്ട്. അപ്പോൾ ഇവിടുന്ന് പൊന്നാനിക്ക് എന്ന് പറഞ്ഞ ഒരു പകുതി ദൂരമുണ്ട് ഇപ്പം എൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ പകുതിയോളം വാപ്പച്ചി എത്തിയിട്ടുണ്ട്. അപ്പോൾ വാപ്പച്ചി ഇന്ന് വാപ്പച്ചി എപ്പോഴും ഇങ്ങോട്ട് വരുന്നത് വെള്ളിയാഴ്ച ആയിരിക്കും. വെള്ളിയാഴ്ച പണിക്ക് പോവില്ല, എന്നിട്ട് ഇങ്ങോട്ട് വരും. അങ്ങനെയാണ് വരാറ്. വെള്ളിയാഴ്ച ആയതുകൊണ്ട് എനിക്കൊരു ഡൗട്ടുണ്ട് വാപ്പച്ചി വരുമെന്ന്. അപ്പം ഞാനിങ്ങനെ വാപ്പച്ചിക്ക് വിളിച്ചു. കാരണം ഞാനിപ്പോഴായപ്പോൾ അങ്ങോട്ട് പോകാറുള്ളതുകൊണ്ട് അവരിങ്ങോട്ട് ഇപ്പോൾ വരാറില്ല. പിന്നെ ഉമ്മച്ചിയുടെ കാല് ഇതായിട്ട് ഉമ്മച്ചി ഇങ്ങനെ ബസ്സിലൊന്നും അങ്ങനെ കയറിയിട്ടൊന്നുമില്ല. പക്ഷെ വാപ്പച്ചി ടൂ വീലർമാണ് വരുന്നത്. അപ്പോൾ എനിക്കിങ്ങനെ ഒരു ഡൗട്ട് തോന്നിയപ്പോൾ ഞാനിങ്ങനെ വാപ്പച്ചിനെ വിളിച്ച്. അപ്പോൾ വാപ്പച്ചി പറഞ്ഞ് വാപ്പച്ചി പോന്നിട്ടൊന്നുമില്ല, പക്ഷെ അവിടെ ഉണ്ട്. ഇപ്പോൾ വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഇങ്ങനെ വർത്താനത്തിൽ എനിക്ക് മനസ്സിലായത് ചിലപ്പോൾ ഇങ്ങോട്ട് വരികയായിരിക്കും എന്ന് മനസ്സിലായി. അപ്പോൾ എന്തായാലും ഞാൻ അവിടെ ഫുഡൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ വാപ്പിച്ച് അല്ലെങ്കിൽ ഇപ്പോൾ ഇച്ചാക്കായാലും ഫുഡ് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ചിലപ്പോൾ വാപ്പിച്ച് വരും. അപ്പോൾ വാപ്പിച്ച് വരാണെന്നുണ്ടെങ്കിൽ ഞാൻ കാണിച്ചൊക്കെ തരാം. പിന്നെന്താ, ഇപ്പോൾ കുറച്ച് ദിവസം എനിക്ക് ഇങ്ങനെ കാണണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഉമ്മച്ചി എന്തായാലും വരില്ല. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വരുന്നുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ഉമ്മച്ചി ഇല്ല വരുന്നില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഉമ്മച്ചിക്ക് ഞാൻ വിളിച്ചപ്പോഴും ഉമ്മച്ചി വരണമെന്നില്ല. പക്ഷെ വാപ്പിച്ചി വരുന്ന എനിക്കൊരു ഡൗട്ടുണ്ട്. വെള്ളിയാഴ്ച കാരണമാണ് ഈ ഡൗട്ട്. കാരണം വെള്ളിയാഴ്ചയാണ് മാക്സിമം അങ്ങനെ വരാന്നുള്ളത് തോന്നുന്നുണ്ട്. കുക്കർ വിസിലടിക്കുന്നത് ഞാൻ നോക്കിയിട്ട് വരാം കേട്ടോ, ഓഫാക്കിയിട്ട് വരാം. അങ്ങനെ അത് ചോറ് റെഡിയായിട്ടുണ്ട്. അപ്പം എല്ലാം റെഡിയായി.
അതെ, പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി വേഗം പോയി ഒന്ന് കുളിക്കണം. ഇനി വാപ്പച്ചി വരുന്നുണ്ടെങ്കിലും വരുന്നില്ലെങ്കിലും ഇച്ചെന്തായാലും വരും. അപ്പോൾ ഇച്ച വരുമ്പത്തേനും കുളിച്ച് റെഡി ആയിട്ട് പണികളൊക്കെ കഴിഞ്ഞ്. അപ്പോൾ കുളിച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് താഴേക്ക് പോവാം. ഇനിയിപ്പോൾ ആര് ബെല്ലടിച്ചാലും ഞാൻ ചെന്ന് വാതിലുറക്കും, വീഡിയോ എടുക്കും. ഇനിയിപ്പോൾ ഇച്ചായാലും വാപ്പച്ചായാലും നിങ്ങൾക്ക് കാണാം. എനിക്ക് എന്താണെന്നറിയില്ല ഇത്ര എക്സൈറ്റ്മെൻറ്റ്. എനിക്ക് ഭയങ്കര സന്തോഷം ഇന്നിപ്പോൾ. ചിലപ്പോൾ ഞാൻ കഴിഞ്ഞ ഇപ്രാവശ്യം പോയിട്ട് വീട്ടിൽ പോയപ്പോൾ വാപ്പിച്ചി ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുറേ നാളായില്ല ഇപ്പോൾ കണ്ടിട്ട്. അപ്പോൾ അതിൻ്റെതൊക്കെ ആണോന്നറിയില്ല, എനിക്ക് ഭയങ്കര സന്തോഷം ഇപ്പം ഇന്ന്. ഗൈസ് വെയിറ്റ് ചെയ്തിരിക്കണം. ഇപ്പോൾ ബെല്ലടിച്ചപ്പോൾ അത് കുറിച്ചേച്ചിയായിരുന്നു, നമ്മളെ പോസ്റ്റ് ഓഫീസിൽ കുറിയിലെ ചേച്ചിയായിരുന്നു. ആ ചേച്ചിയായിരുന്നു വാതിൽ വന്നത്. അപ്പോൾ ഇനി അടുത്തതാരും നോക്കാം. മുസമ്പി ഉണ്ട്. അപ്പോൾ 2 മുസമ്പി ഉണ്ട്. അപ്പോൾ ഇത് വെച്ച് ജ്യൂസ് അടിക്കാം. അപ്പോൾ അതേ മുസമ്പിയും പഞ്ചസാര ഇട്ട് വെച്ചിട്ടുണ്ട്, വെള്ളം ഒഴിച്ചിട്ടില്ല. ഇനി വന്നാലപ്പം തന്നെ വെള്ളം ഒഴിച്ചിട്ട് അടിക്കാം. അസ്സലാമലൈക്കും. ആ സുഖം. തന്നെ ചൂടായാ ജ്യൂസ് അടിക്കട്ടെടാ.
അവനെവിടെ പോയി?
അതെ, ഞാൻ ജ്യൂസ് അടിച്ചിട്ടോ. അതെ, പള്ളിക്ക് പോകാൻ പോണട്ടോ. പള്ളിക്ക് പോകാൻ നേരായി. ഇവിടെ നേരത്തെ നിസ്കാരം തുടങ്ങും തോന്നുന്നുണ്ട്.
അത് 1 മണി.
എന്നാ വേഗം പോയിക്കോ. ജുമാ മുബാറക്. വാപ്പിച്ചി അങ്ങനെ പള്ളിയിൽ പോയിട്ടുണ്ട്. ഇനി അവർ വരുമ്പോഴത്തേനും ഫുഡ് റെഡിയാക്കി വെക്കണം. ഇച്ച വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇച്ച പള്ളിയിൽ പോയിട്ട് വരാന്ന് പറഞ്ഞ്. അപ്പോൾ രണ്ടാളുണ്ടാവും. അപ്പോൾ രണ്ടാൾക്കുള്ള ഫുഡൊക്കെ റെഡിയാക്കി വെക്കുക. അപ്പോഴത്തേനും അവർ വരും. ഫുഡൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ നെയ്ച്ചോറ്, ചിക്കൻ കറി, ചിക്കൻ പൊരിച്ചത്, സലാഡ്, ഇത് മാത്രമേ ഞാൻ ഉണ്ടാക്കിയുള്ളൂ. അത് ഇച്ചപ്പോഴത്തേനും വന്നിട്ട് ഇതൊക്കെ കൊണ്ടുവന്നു. ഇനി വാപ്പച്ചി വരണം. ഇച്ചയുടെ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഇച്ച വന്നു കേട്ടോ. വാപ്പച്ചി പെട്ടെന്ന് പോയിരിക്കണേ. വാപ്പച്ചി ഇനി എല്ലാം കഴിഞ്ഞിട്ടൊക്കെ വരുള്ളായിരിക്കും. അപ്പോഴത്തേനും ഞാൻ റെഡിയാക്കി വെച്ച്. ഇനി ചൂടൊന്നും ഉണ്ടാവില്ലായിരിക്കും വാപ്പച്ചി വരുമ്പത്തേന്. ഇനി എപ്പോഴാണ് വരാമെന്നറിയില്ല, വിളിച്ചിട്ട് കിട്ടണില്ല. അപ്പോൾ ഫുഡൊക്കെ അങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വാപ്പച്ചി പറയാണ്ട് വന്നത് തന്നെ ഫുഡൊന്നും ഒരുക്കി വെക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പറയാണ്ട് വന്നിട്ടും ഇച്ചപ്പോഴത്തേനും വാങ്ങിക്കൊണ്ടുവന്ന് ഇച്ചനോട് ഞാൻ പറഞ്ഞു ഒന്നും വാങ്ങണ്ട, ഞാനിവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്, അതൊക്കെ മതി എന്നൊക്കെ ഞാൻ പറഞ്ഞാണ്. അപ്പോഴത്തേനും വന്നപ്പോൾ ഇതൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വാപ്പിച്ച് ഇതൊക്കെ കൊണ്ടുവന്നു നോക്കിയിട്ടാ. അപ്പോൾ നോക്കിയപ്പോൾ ബേക്കറികളൊക്കെ ഉണ്ട്. എന്താ ഇതിൻ്റെ പേരൊന്നും അറിയില്ല. ഈ ഉഴുന്നുവട ഞങ്ങളവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം. ഇവിടെ അങ്ങനെ ഇല്ല, ഞാനാണ് കൊണ്ടുവന്നിട്ട് ഇവർ കഴിച്ചിട്ടുള്ളത്. പക്ഷെ ഇവർക്ക് വലിയ ഇഷ്ടമായിട്ടൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട്. ഇത് മദ്രസയുടെ വേറെ എന്തോ ആണെന്ന് തോന്നുന്നു. പിന്നെ ഇത് ഉമ്മിക്ക് ഇഷ്ടമുള്ളതാണത്.
ശർക്കര മിഠായി അങ്ങനെ എന്താണ്ടെന്നാണ് പറയാം. ഇനി ഞാൻ വാപ്പച്ചിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു വരുമ്പോൾ ഇത് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. തക്കാളി മുറുക്കെന്നറിയാം, ടൊമാറ്റോയുടെ ടേസ്റ്റുള്ള. പിന്നെ ഈത്തപ്പഴം, പിന്നെ ഇതൊക്കെ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇതിൽ എരിവില്ലാത്ത മുന്തിരി, രണ്ട് തരം മുന്തിരി, മറ്റേ ആപ്പിള്, കണ്ടി, ഇതൊക്കെ ഉണ്ട്. എനിച്ച അന്ന് വാപ്പച്ചിയും വന്ന് ഫുഡ് കഴിക്കാ.
കഴിക്കാം.
ഏ, ഞാൻ വെള്ളം എടുക്കട്ടെ.
രണ്ടാഴ്ചയായി കോഴി തന്നെ.
രണ്ടാഴ്ച ഇന്നാ രണ്ടാഴ്ചയായി കോഴിയും ബീഫും തന്നെ തിന്നുന്നത്.
കോഴി ബീഫ്, കോഴി ബീഫ്.
നാടൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നതാ. അപ്പൊ കൂളാക്കി.
എന്നത് ഇടിച്ച കോഴി, ഇടിക്കാത്ത കോഴി.
ഇരിക്ക്.
കഴിക്കാ.
പറഞ്ഞൂടെ?
നെയ്ച്ചോറ് ഞാൻ ഉണ്ടാക്കി. ഇച്ചതിപ്പോ കൊണ്ടുവന്നതാ.
ഞാനവിടെ പറഞ്ഞു, എന്തെങ്കിലും ഞാൻ പറഞ്ഞില്ലേ?
ഞാൻ പറഞ്ഞു വേണ്ടാന്ന്. ചപ്പോ അതൊക്കെ വൈറ്റ് വന്നിരിക്കുന്നു.
ലേശം ലേശം നെയ്ച്ചോറ്.
വാപ്പച്ചി പറയാണ്ടെന്നാണ് സാധാരണ ചോറ് കഴിക്കാൻ വെച്ചിട്ട്.
വൈ.
ഞാനത് പറയണ്ട പറഞ്ഞു വൈകിട്ടില്ല.
ആ, കഴിക്കാം.
ഏ?
എനിക്കല്ലേ.
പക്ഷേ ഇരിക്ക്.
കുറച്ചു നേരം കിടന്നു കേട്ടാ. കിടന്നിട്ട് പെണീറ്റാണ്. പക്ഷേ ചായ കുടിക്കാം. ഇത് ഇച്ചെനിക്കേ ബർത്ത്ഡേക്ക് മൂക്കുത്തി വാങ്ങില്ല, അപ്പം അതിന് കിട്ടിയൊരു കപ്പാണത്. ഇച്ചി എനിക്ക് കഴിക്കിച്ച. അത് വീട്ടിലത്തെ പാത്രമാണ്, അത് കൊടുക്കണം.
എന്നാ
ഇരിക്ക്, ഇരിക്ക്.
കഴിച്ച കഴിച്ച കഴിച്ചാ ഇവിടെ ഇരിക്കേ.
കഴിക്ക്. ഞാൻ ജയിച്ചു. ഏ?
ഞാനന്ന് എന്റെ കുക്കർ പൊട്ടി തപ്പില്ലേ, ഈ കൂടെ ഉണ്ടാക്കിയിട്ട് ആ സംഭവമാണ്. ഞാൻ ഈ സാധനം അന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
വീട്ടിന്നോ?
ഒരു നോമ്പിന് ഉമ്മച്ചിയുടെ വീട്ടില് നിക്കാൻ പോയതായിരുന്നു. നോമ്പ് തുറയായിരുന്നു ഉമ്മച്ചിയുടെ വീട്ടില്. ഞാൻ ഉണ്ടാക്കിയോളാം, ഞാൻ കിളിക്കൂടൊക്കെ ഉണ്ടാക്കണ, ഞാൻ ഉണ്ടാക്കിയോളാം എന്നൊക്കെ പറഞ്ഞു. കുക്കറ് പ്രഷർ പോവാണ്ട് കുക്കർ തുറക്കല് ബലം പിടിച്ച് ഇങ്ങനെ തുറന്നിന് കുക്കറിന്റെ മൂടിയാണ് പൊട്ടിത്തെറിച്ച് ഇവിടെ ഇവിടത്തെ പൊള്ളി സെറ്റായിരുന്നു. ആ ഒരു കിളിക്കൂട് കാണുമ്പോ എനിക്കത് ഓർമ്മ വരാം. എല്ലാവരും ഞാൻ പറഞ്ഞു പോയി കിടന്നുറങ്ങിക്കോ, ഞാൻ ഉണ്ടാക്കിക്കോളാന്ന് പറഞ്ഞു.
ഞാൻ ഉണ്ടായിക്കോളാം.
എല്ലാവരും ഒക്കെ നിന്നിട്ട് മുട്ടയും ഉരുളക്കിഴങ്ങും കൂടി ഇരുന്ന് അതിലിട്ടുണ്ടായിരുന്നു. അങ്ങനെ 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 ഒരു സംഭവമുണ്ട്.
അങ്ങനെ വാപ്പച്ചി പോവട്ടോ.
ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.